മുണ്ടക്കൈയിലും ചൂരൽ മലയിലുമായി ഉണ്ടായ കനത്ത ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലും കേരളത്തിൻ്റെ മാത്രമല്ല രാജ്യത്താകമാനമുള്ള ജനങ്ങളുടെ നൊമ്പരമായി മാറിയിരിക്കുകയാണ്. രണ്ട് സ്കൂളുകൾ അടക്കം വയനാട്ടിലെ ഒരു ഗ്രാമപ്രദേശത്തെ ആകെ ഇല്ലാതാക്കിയ ഈ മഹാദുരന്തം നമുക്കുണ്ടാക്കിയ ഞെട്ടൽ വളരെ വലുതാണ്. പ്രമുഖരായ വ്യവസായികളും സിനിമാ താരങ്ങളും മറ്റ് സമൂഹത്തിലെ ഉന്നതരും രാഷ്ട്രീയക്കാരും തങ്ങൾക്കാവുന്നത് പോലെയൊക്കെ ചെറുതും വലുതുമായ സഹായങ്ങൾ ദുരന്തബാധിതർക്ക് നൽകുന്നുമുണ്ട്. രക്ഷാപ്രവർത്തകരും സന്നദ്ധ പ്രവർത്തകരും അടക്കം സ്ഥലത്ത് ക്യാമ്പ് ചെയ്ത് പ്രവർത്തിക്കുന്നുണ്ട്. 7 ദിവസം മുമ്പ് വരെ ഉപയോഗത്തിലുണ്ടായിരുന്ന സഞ്ചാര വഴികൾ, റോഡുകൾ മുതൽ പാലങ്ങൾ വരെ വയനാട്ടിൽ ഈ മണ്ണിടിച്ചിലിൽ നശിച്ചുപോയി. അവക്കിടയിൽ നിന്നും അവിടുത്തെ ജനങ്ങളെ രക്ഷിക്കാനാണ് രക്ഷാപ്രവർത്തകർ ആ സ്ഥലങ്ങളിൽ ഉള്ളത്. എന്നാൽ ഇതിനിടയിലും ആ സ്ഥലം സന്ദർശിക്കുന്ന മറ്റൊരു വിഭാഗം ആളുകളുണ്ട്. സംസ്ഥാനത്തിന് പുറത്തു നിന്നടക്കം വന്ന ഇക്കൂട്ടർ മുണ്ടക്കൈയിലെത്തിയത് എന്തെങ്കിലും സഹായത്തിനല്ല, പകരം അത്യന്തം വിനാശം സൃഷ്ടിച്ച സ്ഥലം വെറുതെ തങ്ങളുടെ കൗതുകം കൊണ്ട് ഒന്ന് കാണാൻ മാത്രമായി എത്തുന്നതാണ്. ഇത്തരത്തിൽ എത്തുന്നവർ ചെയ്യുന്നതാണ് ഡാർക്ക് ടൂറിസം എന്ന പേരിൽ അറിയപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം മന്ത്രി PA Muhammad Riyas ഇതിനെതിരെ പരസ്യമായി തന്നെ രംഗത്ത് വന്നിരുന്നു. കേരള പോലീസിൻ്റെ സമൂഹമാധ്യമ പേജിലും ഇതിനെതിരെ പോസ്റ്റുകൾ ഉണ്ടായിരുന്നു. ദുരന്തം നടന്ന പ്രദേശത്തേക്ക് കാഴ്ചകൾ കാണാൻ ദയവായി പോകരുതെന്നാണ് ആ പേജിലൂടെ അവർ അറിയിച്ചത്. രക്ഷാപ്രവർത്തനം നടത്തുന്നവർക്ക് പോലും അത് പ്രയാസം സൃഷ്ടിക്കുമെന്നായിരുന്നു കുറിപ്പ്. മരണമോ ദുരന്തമോ ഉണ്ടായി ശ്രദ്ധ നേടിയ ഒരു സ്ഥലത്ത് കാഴ്ച കാണാൻ വേണ്ടി മാത്രം പോകുന്ന തരം രീതിയാണ് ഡാർക്ക് ടൂറിസം എന്ന് അറിയപ്പെടുന്നത്. നേരത്തെ കേരളത്തിൽ നരബലി നടന്ന എലന്തൂരിൽ സമാനമായ രീതിയിൽ സന്ദർശകർ എത്തിയിരുന്നു. 1996 ഗ്ലാസ്ഗോ കാലിഡോണിയൻ സർവകലാശാലയിലെ ജോൺ ലെനനും മാൽക്കം ഫോളിയും ചേർന്നാണ് ആദ്യമായി ഡാർക്ക് ടൂറിസം എന്ന വാക്ക് രൂപപ്പെടുത്തിയത്. ചരിത്രത്തിൽ രേഖപ്പെടുത്തിയ ദുരന്തമോ കഷ്ടപ്പാടുകളോ ഒക്കെ സംഭവിച്ച പ്രദേശത്തേക്കുള്ള യാത്രയെയാണ് ഇങ്ങനെ വിശേഷിപ്പിക്കുന്നത്. പ്രകൃതി ദുരന്തങ്ങളോ വംശഹത്യകളോ അല്ലെങ്കിൽ എന്തെങ്കിലും കുപ്രസിദ്ധമായ മരണമോ കൊലപാതകമോ ഒക്കെ നടന്ന സ്ഥലമാകാം ഇതെല്ലാം. മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ദുരന്തം നടന്ന ഇടമാണെങ്കിലും അവിടം സന്ദർശിക്കാനായി വരുന്നവരിലൂടെ ഇപ്പോഴും ശ്രദ്ധ നേടുന്ന ചില സ്ഥലങ്ങൾ ലോകത്തിലുണ്ട്. പോളണ്ടിൽ രണ്ടാം ലോക മഹായുദ്ധകാലത്ത് നടന്ന ദുരന്ത സംഭവം വഴിയാണ് ഓഷ്വിറ്റ്സ് ബെർക്കനൗ എന്ന പ്രദേശം അറിയപ്പെടുന്നത്. മഹായുദ്ധകാലത്തെ ഏറ്റവും വലിയ ജർമ്മൻ നാസി തടങ്കൽ പാളയമായിരുന്നു ഇത്. ഇവിടെ നടന്ന കൂട്ടക്കൊലകളെക്കുറിച്ച് പഠിക്കാൻ വർഷത്തിൽ ലക്ഷക്കണക്കിന് പേരാണ് അവിടേക്ക് ഇപ്പോഴും എത്തുന്നത്. ഇപ്പോൾ ഉക്രൈനിലുള്ള chernobyl എന്ന പ്രദേശം നിലവിൽ വളരെയധികം പ്രശസ്തമായത് 1986 ദുരന്തത്തോടെയാണ്.
86-ൽ സോവിയറ്റ് യൂണിയനിൽ ഉൾപ്പെട്ടിരുന്നപ്പോൾ ആണവ ദുരന്തമുണ്ടായ ഈ സ്ഥലം കാണാൻ ഇപ്പോഴും നിരവധി ആളുകൾ എത്തുന്നുണ്ട്. പോംപെ എന്ന നഗരത്തെ കുപ്രസിദ്ധമാക്കിയത് പഴയ റോമാ സാമ്രാജ്യം നിലനിന്നിരുന്ന സമയത്തുണ്ടായ ഒരു മഹാദുരന്തമാണ്. AD 79-ൽ വെസൂവിയസ് അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ച് നിരവധി പേരാണ് മരിച്ചത്. 20,000-നും 25,000-നും ഇടയിൽ ആളുകൾ അന്ന് ഇവിടെ താമസിച്ചിരുന്നു. മരണമടഞ്ഞവരെല്ലാം അഗ്നിപർവ്വതത്തിൽ നിന്നും വന്ന ചാരം മൂടി ഉറഞ്ഞുപോയ നിലയിൽ വർഷങ്ങൾക്ക് ശേഷം കണ്ടെത്തുകയായിരുന്നു. 4 മുതൽ 6 അടി വരെ ചാരം ഇവരെ മൂടിപ്പോയിരുന്നു. കോടിക്കണക്കിന് പേരാണ് വർഷം തോറും ഇപ്പോഴും പോംപെ സന്ദർശിക്കാൻ എത്തുന്നത്. യുനെസ്കോ പൈതൃക പട്ടികയിലും ഇടം നേടിയിട്ടുണ്ട് ഈ പോംപെ നഗരം. ചരിത്രത്തിൽ താല്പര്യമുള്ളവർക്ക് ഡാർക്ക് ടൂറിസം ഒരു പഠനോപാധിയാണെങ്കിലും വയനാട്ടിൽ ഇന്നത്തെ സാഹചര്യത്തിൽ കാഴ്ച കാണാൻ പോകുന്നത് എതിർക്കപ്പെടേണ്ടത് തന്നെയാണ്. അത് ചരിത്ര സ്മാരകമായി ഒരിക്കലും കണക്കാക്കാൻ ആകില്ല. ഇപ്പോൾ ദുരിതബാധിതർക്ക് ആവശ്യം വേണ്ട സേവനങ്ങൾ വൈകാനും അതുവഴി കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകാനുമാണ് ഇത്തരക്കാരുടെ പ്രവൃത്തി വഴിവെക്കുന്നത്. അതുകൊണ്ട് തന്നെ ഡാർക്ക് ടൂറിസം പ്രേമികൾ ദയവായി വയനാട് നിങ്ങളുടെ പട്ടികയിൽ നിന്നും ഒഴിവാക്കുക.